നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നമസ്കാരം പ്രിയമുള്ളവരെ, ഗീതാഭാരതത്തിൻ്റെ ഇന്നത്തെ നമ്മുടെ ചർച്ചാ ക്ലാസ് ആരംഭിക്കുന്നു. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും പരമഗുരുവിൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചു കൊള്ളട്ടെ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഭഗവത്ഗീതയിലെ ആസുരീ സമ്പത്തിന്റെ സ്വഭാവ വിശേഷങ്ങളിൽ ദർപ്പം എന്നുള്ള സ്വഭാവ വിശേഷത്തിലേക്ക് നാം പ്രവേശിച്ചിരുന്നു. ദംഭത്തെ നമ്മൾ നേരത്തെ തന്നെ കണ്ട് നേരിട്ട് മനസ്സിലാക്കിയിരുന്നു. ദംഭം ദർപ്പോ അതിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച. ഇങ്ങനെ ആസുരീ സമ്പത്തിന്റെ സ്വഭാവവിശേഷങ്ങൾ വളരെ വിശദമായിട്ട് വ്യാസഭഗവാൻ പതിനാറാം അധ്യായത്തിലെ ഗീതയിൽ ദൈവാസുര സമ്പദ് വിഭാഗ യോഗത്തിൽ നമ്മെ കേൾപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെയും അർത്ഥ വിശേഷം അദ്ദേഹം കഥകളിലൂടെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഈ സവിശേഷതകൾ എന്താണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാനാവുക.
സാധാരണ ലൗകികമായ സമ്പ്രദായത്തിൽ ഈ വാക്കുകൾ കൊണ്ട് നാം ഉദ്ദേശിക്കുന്ന അർത്ഥം അല്ല, അതിനും അപ്പുറമുള്ള അത്യന്ത സൂക്ഷ്മമായ തലത്തിലാണ് ഈ വാക്കുകളെല്ലാം വ്യാസൻ നമ്മെ കേൾപ്പിക്കുന്നത്. അപ്പോൾ മാത്രമേ ദൈവീ സമ്പത്തിനെയും ആസുരീ സമ്പത്തിനെയും നമുക്ക് ഭംഗിയായി തിരിച്ചറിയാനായി സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഈ കഥകളിലേക്ക് നാം ചെല്ലുന്നു. ദർപ്പം എന്നുള്ളത് അത് താൻ ഈ ലോകത്തിലെ ഏറ്റവും കരുത്തനായിട്ടുള്ള ഒരു യോദ്ധാവാണ് എന്നുള്ള അഹന്തയാണ്. ആ അഹന്തയെ നമുക്ക് തിരിച്ചറിയാനും അനേകം കഥകള് വ്യാസഭഗവാൻ മഹാഭാരതത്തിൽ നമുക്ക് തന്നിട്ടുണ്ട്. അതിലൊന്നിലേക്കാണ് നാം ചെല്ലുന്നത്. ഇന്നലെ അങ്ങോട്ട് പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. കർണന്റെ തന്നെ ജീവിതത്തിലെ ഒരു സന്ദർഭം ദർപ്പത്തിന്റെ മകുടമായ ഉദാഹരണമാണത്. കർണൻ കൗരവന്മാരുടെ മുഴുവൻ ശക്തികേന്ദ്രമാണ്, അവരുടെ പ്രതീക്ഷാകേന്ദ്രമാണ്. കർണൻ കൂടെ ഇല്ലാതിരുന്നെങ്കിൽ അവരാരും തന്നെ യുദ്ധത്തിന് തയ്യാറാകുമായിരുന്നില്ല. സാമ്രാജ്യം മുഴുവൻ തനിക്ക് വേണമെന്നുള്ള ആഗ്രഹമാണ് ദുര്യോധനൻ. അത് ബാല്യം തൊട്ടേ ആരംഭിച്ചതാണ്. പക്ഷേ അതിന് തടസ്സമായിട്ട് പാണ്ഡവന്മാരുടെ ഐകമത്യവും പാണ്ഡവന്മാരുടെ കരുത്തും അവരുടെ ധർമ്മനിഷ്ഠയും നിൽക്കുന്നു. ആ അഞ്ചു പേരിൽ ഏറ്റവും ഭയക്കേണ്ടത് അർജുനനെയും ഭീമനെയുമാണ്. മറ്റുള്ളവരും തെല്ലും മോശക്കാരല്ല. എങ്കിലും ഇവരെ രണ്ടുപേരെയും ആർക്കും ജയിക്കാനാവില്ല, അത്ര കണ്ട് കരുത്തന്മാരാണ്. അങ്ങനെ ഇരിക്കവെയാണ് കർണനെ അർജുനനെ വെല്ലാൻ ശേഷിയുണ്ട് എന്ന് വളരെയേറെ ആളുകൾ വിശ്വസിക്കുന്ന, ആ കാലഘട്ടത്തിൽ തന്നെ വിശ്വസിച്ചിരുന്ന കർണനെ ദുര്യോധനന് ഏറ്റവും വലിയ സുഹൃത്തായി കിട്ടിയത്. ആ കർണന്റെ ബലത്തിലാണ് കൗരവന്മാരുടെ എല്ലാ പണികളും. എന്ന് മാത്രമല്ല, കർണന് പാണ്ഡവന്മാരോട് അതിയായ വിദ്വേഷമുണ്ട്. ആ വിദ്വേഷത്തിന് തുടക്കത്തിൽ യാതൊരു കാരണവും ഉണ്ടായിരുന്നില്ല. എങ്കിലും അർജുനൻ അതിസമർത്ഥമായിട്ട് ആയുധവിദ്യ അവിടെ ആ അഭ്യാസ കാഴ്ചാരംഗത്ത് രാജകുമാരന്മാര് ദ്രോണന്റെ കീഴിൽ ആയുധം പഠിച്ചു. അവരുടെ അഭ്യാസബലം രാജാവിനും അതേപോലെ തന്നെ ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും നാട്ടുകാർക്കും എല്ലാം പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് ദ്രോണാചാര്യർ തന്നെ സംഘടിപ്പിച്ചതാണ് രാജാവിന്റെ അനുമതിയോടെ ആ അഭ്യാസ കാഴ്ചാരംഗം. ആ അവസരത്തില് അത് രാജകുമാരന്മാരുടെ മാത്രം വേദിയാണ്. അങ്ങോട്ട് ആർക്കും കടന്നു വരാനും ആ രാജകുമാരന്മാരിൽ ആരെയെങ്കിലും വെല്ലുവിളിക്കാനൊന്നും യാതൊരു അധികാരവുമില്ല. ഒരു സ്കൂളിൽ കുട്ടികളുടെ അത്ലറ്റിക് മീറ്റ് നടക്കുമ്പോൾ ആ സ്കൂളിലുള്ള കുട്ടികൾക്ക് മാത്രമേ അതിൽ പങ്കെടുക്കാൻ പറ്റൂ. ഇന്റർ സ്കൂൾ ആയിട്ടുള്ള അത്ലറ്റിക് മീറ്റ് ആണെങ്കിൽ അനേകം സ്കൂളുകളിലെ കുട്ടികൾ, അതും സ്കൂൾ കുട്ടികൾക്ക് മാത്രം അതിൽ പങ്കെടുക്കാൻ പറ്റൂ. അതത് സ്കൂളുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത് അധ്യാപകരെ അയച്ചിരിക്കുന്ന കുട്ടികൾക്കേ അതിൽ പങ്കെടുക്കാൻ പറ്റൂ. സർവകലാശാലയിലെ മത്സരങ്ങളായാലും ശരി തന്നെ, അത്ലറ്റിക് മീറ്റ് മാത്രമല്ല, സാഹിത്യ കലാദികളിലുള്ള യൂത്ത് ഫെസ്റ്റിവലിൽ പോലും അതത് സ്കൂളുകളിൽ നിന്ന് കോളേജുകളിൽ നിന്ന് ആ മത്സരങ്ങളിൽ ജയിച്ച് അങ്ങോട്ട് യഥായോഗ്യം അയച്ച ആളുകൾക്ക് മാത്രമേ പങ്കെടുക്കാൻ പറ്റൂ. മറ്റാർക്കും, അവരെക്കാളും സമർത്ഥരായിട്ടുള്ള ആളുകൾ നാട്ടിലുണ്ടാകാം, കലയുടെ രംഗത്തിലായാലും അത്ലറ്റിക്സിന്റെ രംഗത്തിലായാലും ഗെയിംസിന്റെ രംഗത്തിലായാലും. പക്ഷെ അവർക്കാർക്കും അങ്ങോട്ട് കയറി ചെന്ന് മത്സരിക്കാൻ പാടില്ല. അത് ഏതൊരു മത്സരത്തിലും അങ്ങനെ ഒരു വ്യവസ്ഥയുണ്ട്. ഒളിമ്പിക്സിൽ പങ്കെടുക്കണമെങ്കിൽ വളരെയേറെ വിപുലമായ വ്യവസ്ഥയുണ്ട്. ആർക്കും ചാടിക്കേറി ആ ഒളിമ്പിക്സിന്റെ അത് നടക്കുന്ന വേദിയിൽ കയറി ചെന്ന് ആരെയും വെല്ലുവിളിക്കാൻ പറ്റൂല. അങ്ങനെ ഒരു എടുത്തുചാട്ടം കർണൻ കാണിച്ചു. ഇത് ദർപ്പത്തിന്റെ പ്രകടനമാണ്. അർജുനൻ ഇത്രയേറെ മികവ് അവിടെ ആ അഭ്യാസക്കാഴ്ചയില് എല്ലാവരുടെയും മുന്നിൽ വ്യക്തമാക്കിയപ്പോ ഈ ലോകത്തിലെ ഏറ്റവും വലിയ വില്ലാളി ഞാനാണ് എന്ന ദർപ്പം ഹൃദയത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന കർണൻ ഒരു കാരണവുമില്ലാതെ അർജുനന്റെ ആ അഭ്യാസ മികവിനെ വെല്ലുവിളിച്ചുകൊണ്ട് തനിക്ക് പ്രവേശനമില്ലാത്തിടത്ത് കടന്നു ചെന്ന് വലിയ വെല്ലുവിളി നടത്തി അർജുനനെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. എന്ന് മാത്രമല്ല, അർജുനന്റെ തലയെ അർജുനന്റെ ഗുരു ദ്രോണൻ നോക്കി നിൽക്കവേ താൻ എയ്ത് നിലത്തിടും എന്ന് അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു. ഇത് ദർപ്പത്തിന്റെ, കഠിനമായ ദർപ്പത്തിന്റെ പ്രകടനമാണ്. ഇങ്ങനെ ഒരു കാരണവുമില്ല യഥാർത്ഥത്തിൽ പാണ്ഡവന്മാരോട് വിദ്വേഷിക്കുവാൻ. പക്ഷേ ഉള്ളിലുള്ള കർണന്റെ ഉള്ളിലുള്ള ദർപ്പം കർണനെ അർജുന വിരോധിയാക്കി രംഗത്ത് കൊണ്ടുവന്നു. അത് കഴിഞ്ഞോ ഉടനെ തന്നെ ദുര്യോധനൻ തന്റെ കൂട്ടുകാരനായി പിടിച്ചു. കർണനെ രാജാവാക്കി, അംഗരാജാവായിട്ട് അഭിഷേകം ചെയ്തു. അവര് ഒരിക്കലും തീരാത്തതായ സഖ്യത്തിലേർപ്പെട്ടു. അത് കഴിഞ്ഞ് അങ്ങോട്ട് ദുര്യോധനന്റെ ഉള്ളിൽ പാണ്ഡവന്മാരോടുള്ള ആ അനിഷ്ടം, രാജ്യലോഭം കൊണ്ടാണ് ദുര്യോധനന് പാണ്ഡവന്മാരോട് അനിഷ്ടം.
ക്രമമനുസരിച്ച്, നിയമമനുസരിച്ച് ഏറ്റവും മൂത്തയാൾ മാത്രമേ രാജ രാജാവാവുകയുള്ളൂ. അത് യുധിഷ്ഠിരനാണ്. അത് ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരമില്ല. പക്ഷേ യുധിഷ്ഠിരൻ രാജാവായാൽ താൻ യുവരാജാവേ ആകുള്ളൂ. അത് താൻ ഇഷ്ടപ്പെടുന്നില്ല. താൻ മഹാരാജാവ് തന്നെയാകണം. അതുകൊണ്ട് ബാല്യം തൊട്ടേ ദുര്യോധനന് പാണ്ഡവരോട് പകയുണ്ട്.